Delhi എയിംസിലേക്ക് sitaram yechuryയുമായിട്ടുള്ള വിലാപയാത്ര, അദ്ദേഹത്തിന്റെ ഭൗതികദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര തുടരുകയാണ്. നിരവധി പ്രവർത്തകർ അവിടെ കോമ്രേഡ് sitaram yechury അമർ രഹേ എന്നുള്ള വലിയ ബാനർ മുന്നിൽ കെട്ടി CPMൻ്റെ കൊടിയുമായി ചുവന്ന വസ്ത്രങ്ങളണിഞ്ഞ് അനുഗമിക്കുന്നു sitaram yechuryയെ. പ്രിയപ്പെട്ട നേതാവിന്, പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറിക്ക് അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ് പ്രവർത്തകർ. ഒപ്പം കേന്ദ്ര കമ്മിറ്റിയിലെയും പോളിറ്റ് ബ്യൂറോയിലെയും ഒക്കെ പ്രവർത്തകർ അദ്ദേഹത്തിന് ആദരം നൽകുന്നു, അന്ത്യാഭിവാദ്യങ്ങൾ നൽകുന്നു. എല്ലാവരും ഒപ്പം നടക്കുകയാണ് ഈ ദൂരമത്രയും പ്രിയ സഖാവിനൊപ്പം sitaram yechuryയുടെ അവസാന യാത്രയിൽ പങ്കുചേരുന്നു ഏവരും. PR Karthik, ഒരുപാട് പ്രവർത്തകരെ നമ്മൾക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. നീണ്ട നിര CPMൻ്റെ ജനറൽ സെക്രട്ടറിക്ക് അന്ത്യാഭിവാദ്യം അർപ്പിച്ച് ആ വിലാപയാത്ര ഇങ്ങനെ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ സമയം 4 മണി, 3 മണിക്ക് തന്നെ ഏതാണ്ട് AKG ഭവനിൽ നിന്ന് ആരംഭിച്ചിരുന്നു. ഒരു മണിക്കൂർ പിന്നിടുകയാണ്. 4:45 അവിടെ എത്തുമെന്നല്ലേ കരുതേണ്ടത്?
എൽദോ, പ്രതീക്ഷിച്ചതിലും വൈകുകയാണ് കാര്യങ്ങൾ. വിലാപയാത്രയിൽ വലിയ തോതിലുള്ള പ്രവർത്തകരുടെ സാന്നിധ്യം, അതോടൊപ്പം തന്നെ വിലാപയാത്ര വളരെ മെല്ലെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയമെടുക്കുന്നു. ഏതാണ്ട് അരമണിക്കൂറോളം ഇനിയും എടുക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം പ്രവർത്തകരുടെ വലിയ തോതിലുള്ള സാന്നിധ്യം, വിദ്യാർത്ഥികളടക്കം sitaram yechuryയുടെ ചിത്രങ്ങളടങ്ങിയ പ്ലക്കാർഡുമായി ആംബുലൻസിന് പിറകെ നടന്ന് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ചുവന്ന ഷർട്ടിട്ട് sitaram yechuryയുടെ കുറിച്ച് മുദ്രാവാക്യങ്ങൾ വിളിച്ച് sitaram yechuryക്ക് അഭിവാദ്യമർപ്പിച്ച് അദ്ദേഹത്തെ അവസാനമായി യാത്രയാക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്, ഈ ആംബുലൻസിന് പിന്നിൽ ഏതാണ്ട് നൂറുകണക്കിന് പ്രവർത്തകരാണ് ഇപ്പോൾ ഇരു വരികളിലായി ആ ആംബുലൻസിനൊപ്പം നടന്നു നീങ്ങുന്നത്. അതിൽ എല്ലാ പ്രായഭേദമന്യേ എല്ലാ ഇടങ്ങളിലുമുള്ള എല്ലാ തരത്തിലുമുള്ള ആളുകളുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അല്പസമയത്തിനകം തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ആംബുലൻസ് അല്പസമയത്തിനകം തന്നെ എയിംസ് ലക്ഷ്യമാക്കി നീങ്ങും. അശോക റോഡിൻ്റെ സമാപനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. കടന്നപ്പള്ളി രാമചന്ദ്രൻ അടക്കം ഉള്ള പ്രമുഖർ ഈ ആംബുലൻസിനെ അനുഗമിച്ച് നടക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പ്രിയ സഖാവിന് അവസാനമായി ഒരു നോക്കു കാണാനും അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാനും രാവിലെ മുതൽ തന്നെ പ്രവർത്തകരുടെ വലിയ തോതിലുള്ള സാന്നിധ്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സീനിയർ നേതാക്കളുടെ അടക്കം സാന്നിധ്യം ഉണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലും ഈ വിലാപയാത്ര പ്രവർത്തകരുടെ തിരക്ക് കാരണം ആംബുലൻസ് പല ഘട്ടങ്ങളിലും നിർത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ തന്നെയാണ് ഈ വിലാപയാത്രയിൽ മുന്നിലായി നീങ്ങുന്നത്. അതിന് പിന്നിലായി CPM-ന്റെ ജനപ്രതിനിധികൾ, സംസ്ഥാനത്ത് നിന്നടക്കം വിവിധ പാർട്ടികളിലെ നേതാക്കൾ അവിടെ എത്തി രാവിലെ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. അവരും ഈ വിലാപയാത്രയുടെ ഭാഗമാകുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. രാവിലെ AKG ഭവനിൽ അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാനായി, അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാനായി സോണിയാഗാന്ധി, ശരത് പവാർ അടക്കമുള്ള നേതാക്കൾ എത്തിയിരുന്നു. അഖിലേഷ് യാദവ് അടക്കമുള്ള നേതാക്കൾ അവിടെ എത്തി. അവരെല്ലാം പറഞ്ഞത് പാർലമെന്റേറിയൻ എന്ന നിലയിൽ sitaram yechury നൽകിയ സംഭാവനകൾ, അതോടൊപ്പം തന്നെ സാധാരണ രാഷ്ട്രീയക്കാരിൽ നിന്ന് sitaram yechury എത്രത്തോളം വ്യത്യസ്തനായി, എന്തുകൊണ്ട് വ്യത്യസ്തനായി എന്നടക്കമുള്ള കാര്യങ്ങളിലായിരുന്നു അവർക്ക് നിറയെ വാക്കുകൾ ഉണ്ടായിരുന്നത്. ഇപ്പോഴും നമുക്ക് കാണാം, പ്ലക്കാർഡുകൾ പിടിച്ച് നടന്ന് നീങ്ങുന്നതിൽ പ്രവർത്തകരുടെ എണ്ണം ഈ വിലാപയാത്ര മുന്നോട്ട് നീങ്ങുമ്പോഴും കൂടുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രത്തോളം സാന്നിധ്യം, പ്രവർത്തകരുടെയും നേതാക്കളുടെയും സാന്നിധ്യം ഈ വിലാപയാത്രയിൽ ഉണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇന്നലെ JNUവിലും സമാനമായിരുന്നു സാഹചര്യം. കനത്ത മഴയെ അവഗണിച്ചും sitaram yechuryക്ക് അവസാനമായി അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ വിദ്യാർത്ഥികളുടെ വലിയൊരു ഒഴുക്ക് തന്നെയായിരുന്നു. ഖണ്ഡമിടറുവോളം sitaram yechuryക്ക് അനുകൂലമായി മുദ്രാവാക്യം വിളിക്കുന്ന വിദ്യാർത്ഥികളെയാണ് കഴിഞ്ഞ ദിവസം JNUവിൽ കണ്ടത്. അതിനുശേഷം വൈകിട്ട് വസന്ത് കുഞ്ചിലെ അദ്ദേഹത്തിൻ്റെ വസതിയിലും മൃതദേഹം എത്തിച്ചു. അവിടെയാണ് BJP ദേശീയ അധ്യക്ഷൻ JP Nadda അടക്കം ഉള്ള നേതാക്കൾ അവിടെ എത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചത്. ഏതായാലും പ്രിയ നേതാവിനെ അവസാനമായി ഒരു നോക്കു കാണാൻ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നേതാക്കളും പ്രവർത്തകരും അടക്കമുള്ളവർ എത്തി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഹരിയാന, UP, Rajasthan അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കർഷകർ അടക്കം ദില്ലിയിലേക്ക് ഇന്ന് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അവർ രാവിലെ മുതൽ തന്നെ AKG ഭവനിൽ കാത്തു നിൽക്കുകയായിരുന്നു. 10:15 കൂടിയാണ് മൃതദേഹം അവിടെ എത്തിച്ചത്. തുടർന്ന് പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ചേർന്ന് സ്വീകരിച്ച് ചെങ്കൊടി പുതപ്പിച്ച ശേഷം പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ അഭിവാദ്യം അർപ്പിച്ച ശേഷമായിരുന്നു പൊതുദർശനത്തിന് അവസരം. ഇത്തരത്തിൽ ഓരോ വ്യക്തിയും സാധാരണ കർഷകർ മുതൽ സീനിയർ നേതാക്കൾ വരെ അവിടെ എത്തുന്ന ഒരു കാഴ്ച. പലരും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പാട്ടുപാടി അടക്കം അദ്ദേഹത്തോടുള്ള വികാര വായ്പ, സ്നേഹ വായ്പകൾ പ്രകടമാക്കുന്ന ഒരു കാഴ്ച AKG ഭവന് മുന്നിൽ നമുക്ക് കാണാമായിരുന്നു. ഏതായാലും വിലാപയാത്ര മുന്നോട്ട് നീങ്ങുന്നു. വളരെ മെല്ലെയാണ് ഈ വിലാപയാത്ര മുന്നോട്ട് നീങ്ങുന്നത്. ഇനിയും ഒരു 20 മിനിറ്റോളമെങ്കിലും ഈ വിലാപയാത്ര മുന്നോട്ട് തന്നെ നീങ്ങും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷമാവും ആംബുലൻസ് എയിംസ് ലക്ഷ്യമാക്കി പോവുക. അദ്ദേഹം നേരത്തെ പറഞ്ഞു വെച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം എയിംസ് ആശുപത്രിയിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനും ഗവേഷണത്തിനുമായി വിട്ടുകൊടുക്കും.
ഓഗസ്റ്റ് 19-നാണ് ഇത്തരത്തിൽ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് sitaram yechuryയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പല ഘട്ടങ്ങളിലും മരുന്നുകളോടക്കം അദ്ദേഹം പ്രതികരിച്ചു, വലിയ പ്രതീക്ഷകൾ നൽകി. പക്ഷേ ഏറ്റവും ഒടുവിൽ കടുത്ത ന്യൂമോണിയ ബാധിച്ച് അദ്ദേഹം അവശനാവുകയായിരുന്നു. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യം എയിംസിൽ സംഭവിച്ചത്. തുടർന്ന് ഇത്തരത്തിൽ വിലാപയാത്ര അടക്കമുള്ള ക്രമീകരണങ്ങൾ വരെ കാര്യങ്ങൾ തീരുമാനിച്ച ശേഷമാണ് കഴിഞ്ഞ ദിവസം JNUയിലടക്കം പൊതുദർശനത്തിന് മൃതദേഹം എത്തിച്ചത്. അതിനുശേഷം ജനറൽ sitaram yechuryയുടെ Delhiയിലെ വസതിയിൽ ഇന്ന് പാർട്ടിയുടെ ആസ്ഥാനമായ AKG ഭവനിൽ ഏറ്റവും ഒടുവിൽ AKG ഭവനിലെ പൊതുദർശനത്തിന് ശേഷം അദ്ദേഹത്തിന് ഏറ്റവും ഹൃദയത്തിൽ അടുപ്പമുള്ള വൈകാരിക ബന്ധമുള്ള അശോക 14 റോഡിലേക്ക് വിലാപയാത്രയായി ഈ മൃതദേഹം കൊണ്ടുവരുന്നതും പ്രിയപ്പെട്ട സഹപ്രവർത്തകർ അദ്ദേഹത്തിന് അന്ത്യയാത്രയിൽ അദ്ദേഹത്തോടൊപ്പം കാൽനടയായി നടന്ന് നീങ്ങുന്നതും. ഏതായാലും ആംബുലൻസ് ഇപ്പോഴും മുന്നോട്ട് നീങ്ങുന്നു, പ്രവർത്തകർ ഒപ്പം നീങ്ങുന്നു. നേതാക്കൾ തന്നെയാണ് ഇതിനെല്ലാം മുൻകൈയെടുത്ത് ഈ വിലാപയാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഒരു മുദ്രാവാക്യങ്ങൾക്കപ്പുറത്തേക്ക് എല്ലാവരുടെയും മുഖങ്ങളിൽ, സീനിയർ നേതാക്കളുടെയൊക്കെ മുഖങ്ങളിൽ ഒരു വികാരം തളം കെട്ടി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. കാരണം എത്രത്തോളം വലിയ നഷ്ടമാണ് അവർക്കുണ്ടായത് എന്ന് അവർക്ക് അറിയാം. കാരണം ഇത്രയേറെ പരിചയസമ്പത്തുള്ള, ഇത്രയേറെ അനുഭവ പാഠമുള്ള, ഇത്രയേറെ അക്കാദമിക് നേട്ടങ്ങളുള്ള ഒരു വ്യക്തി അവരെ നയിക്കാൻ ഇനി ഉണ്ടാകില്ല. കാരണം വളരെ ചെറുപ്രായത്തിൽ തന്നെ പാർട്ടി കണ്ടെത്തിയ നേതാവ് 84-ൽ CPMൻ്റെ സെൻട്രൽ കമ്മിറ്റിയുടെ ക്ഷണിതാവായി വരുന്നു. 89-ൽ CPM central കമ്മിറ്റിയുടെ ഭാഗമായിരുന്നു. തുടർന്ന് ഇങ്ങോട്ട് വളരെ ചെറുപ്രായത്തിൽ തന്നെ പാർട്ടിയുടെ അമരത്തേക്ക് എത്തുന്ന sitaram yechuryയാണ് കണ്ടത്. വലിയ സൗഹൃദ ബന്ധം സൂക്ഷിച്ച നേതാവ്. താരതമ്യേന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ കാണിക്കുന്ന ഇത്തരത്തിൽ അല്ലെങ്കിൽ പലരിലും കാണുന്ന ഒരു കാർക്കശ്യമൊന്നും sitaram yechuryയിൽ കണ്ടിരുന്നില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയം. ചിരിക്കുന്ന മുഖം, പല ചോദ്യങ്ങളോടും അദ്ദേഹം അസഹിഷ്ണുത കാണിച്ചിരുന്നില്ല എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. വിമർശനാത്മകമായ ചോദ്യങ്ങൾക്ക് പോലും വളരെ ശ്രദ്ധയോടെ കേട്ട് ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്ന യെച്ചൂരിയെ മാത്രമാണ് മാധ്യമപ്രവർത്തകരടക്കം ഓർക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സാധാരണ അത്തരത്തിൽ ആക്സസിബിളായ നേതാക്കൾ CPMൽ കുറവാണ്. പല മാധ്യമപ്രവർത്തകരും അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ sitaram yechury എത്രത്തോളം മറ്റ് നേതാക്കളിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന പല സന്ദർഭങ്ങളും അവർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയം, ഏത് സമയത്തും ഒരു ഫോൺ കോളിനപ്പുറം sitaram yechuryയെ സംശയങ്ങൾക്കോ അക്കാദമിക് സംശയങ്ങൾക്കടക്കം അദ്ദേഹത്തെ ബന്ധപ്പെടാം എന്നതാണ്. അദ്ദേഹത്തിന് അറിയുന്ന രീതിയിൽ അദ്ദേഹം കൃത്യമായ വീക്ഷണം അതിനെക്കുറിച്ച് നൽകുകയും ചെയ്യും. അത്തരത്തിൽ ആക്സസിബിളായ ഒരു ലീഡർ കൂടിയായിരുന്നു sitaram yechury. അങ്ങനെ ഒരു നേതാവ് ഇനി CPMൽ ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഇപ്പോൾ ഈ അശോക റോഡിൽ ഈ ആംബുലൻസ് കടന്നു പോകുന്നതിന് ഇരുവശവും പല സ്ഥലങ്ങളിലും പ്രവർത്തകരും സാധാരണക്കാരിൽ നിന്ന് അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്ന കാഴ്ച കാണാം. അതോടൊപ്പം തന്നെ പ്രിയ സഖാവിന് റെഡ് സല്യൂട്ട് എന്ന മുദ്രാവാക്യം ഉയർക്കെ വിളിക്കുന്ന കാഴ്ചകൾ കാണാം. ഏതായാലും വിലാപയാത്ര അല്പസമയത്തിനകം അവസാനിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു എൽദോ. അങ്ങനെ sitaram yechury പ്രവർത്തകരുടെ പ്രിയ നേതാവ്, നേതാക്കളുടെ പ്രിയ സഹപ്രവർത്തകൻ, സാധാരണക്കാരുടെ പ്രിയ സഖാവ്, അദ്ദേഹത്തിന്റെ അവസാന യാത്ര അവസാന നിമിഷങ്ങളിലേക്ക് നീങ്ങുകയാണ്.
അവസാന നിമിഷങ്ങളിലേക്ക് എത്തുകയാണ് പ്രിയ സഖാവിൻ്റെ യാത്ര. ആ യാത്ര എങ്ങനെ എയിംസ് ആശുപത്രിയിലെത്തുമ്പോൾ ഒരു പക്ഷേ ഒരു അധ്യായത്തിൻ്റെ അവസാനമാവുകയാണ് എന്നുള്ളതാണ്. നേരത്തെ കാർത്തിക് സൂചിപ്പിച്ച പോലെ ഇത്ര വലിയൊരു അക്കാഡമീഷ്യൻ, ഇത്ര വലിയൊരു വാഗ്മി, ഇത്ര വലിയൊരു ഹൃദയസമ്പന്നനായിട്ടുള്ള, ഹൃദയ സരസനായിട്ടുള്ള ഒരു CPM general secretary ഈ പാർട്ടിക്ക് ഇതിനു മുമ്പോ ഇനിയുണ്ടാകുമോ എന്നുള്ളതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്രമാത്രം മാധ്യമങ്ങൾക്ക് പോലും വളരെ പ്രിയപ്പെട്ട നിന്ന ഒരാൾ, ഏത് ചോദ്യങ്ങൾക്ക് മുന്നിലും പതറാതെ ഗാംഭീര്യമുള്ള ശബ്ദത്തിൽ ഒരു ചിരിയോടുകൂടി മറുപടി തന്നിരുന്ന sitaram yechury ഓർത്തെടുക്കുന്ന മാധ്യമപ്രവർത്തകരാണ് നിരവധി. വിലാപയാത്ര തുടരുകയാണ്. അഭിവാദ്യങ്ങൾ നൽകി CPMൻ്റെ മുതിർന്ന നേതാക്കൾ ഒപ്പമുണ്ട്, അനുഗമിക്കുന്നുണ്ട് sitaram yechuryയെ. പ്രവർത്തകർ കൊടിയും ബാനറുമായി അനുഗമിക്കുന്നു. ആംബുലൻസ് ഇപ്പോൾ എയിംസ് ആശുപത്രി ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. തിരികെ എത്താം ഒരിടവേള കൂടി.
യാത്രക്കാരെ വലച്ച് ഡൽഹി കൊച്ചി എയർ ഇന്ത്യ വിമാനം വൈകുന്നു. 10 മണിക്കൂർ കഴിഞ്ഞിട്ടും പുറപ്പെട്ടില്ല. ഓണത്തിന് നാട്ടിലേക്ക് എത്തേണ്ടവരടക്കം പ്രതിസന്ധിയിൽ. ജയിൽ മോചിതനായ ശേഷം കളം നിറയാൻ അരവിന്ദ് കെജ്രിവാൾ പ്രവർത്തകരെ ഇന്ന് അഭിസംബോധന ചെയ്യും. യെച്ചൂരിക്ക് വിട നൽകാൻ രാജ്യം. പൊതുദർശനം രാവിലെ 11-ന് AKG ഭവനിൽ. വിലാപയാത്രയ്ക്ക് ശേഷം വൈകിട്ട് എയിംസിന് ഭൗതിക ശരീരം കൈമാറും. ചൊക്രമുടി കയ്യേറ്റത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥരുടെ പങ്ക് വ്യക്തം. അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിൽ ഗുരുതര കണ്ടെത്തലുകൾ. പുറമ്പോക്ക് ഭൂമിക്ക് മറ്റൊരു സ്ഥലത്തിന്റെ സർവേ നമ്പർ ഉൾപ്പെടുത്തി വ്യാജരേഖ ചമച്ചു നൽകി.
Sitaram Yechury CPM general secretary, അദ്ദേഹത്തിന്റെ അവസാന യാത്രയിലാണ്. അമർ രഹേ വിളികൾക്കും റെഡ് സല്യൂട്ട് വിളികൾക്കും ഇടയിലൂടെ അദ്ദേഹം ആംബുലൻസിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അവസാന വഴികളിലൂടെ അവസാനമായിട്ടുള്ള പ്രിയ ഇടം, ഏറ്റവും പ്രിയ ഇടമായിരുന്ന കർമ്മമണ്ഡലമായിരുന്ന Delhiയിൽ അദ്ദേഹത്തിൻ്റെ അവസാന സമയങ്ങളാണ്. ഇനി എയിംസ് ആശുപത്രിയിലാണ് ഒടുവിലത്തെ വിശ്രമം. അവിടെ വിദ്യാർത്ഥികൾ ആ ശരീരം അതിൽ പഠനങ്ങൾക്കായി ഉപയോഗിക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യവും. അത് തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരമാണ് ആ മൃതദേഹം എയിംസ് ആശുപത്രിയിലെ MBBS വിദ്യാർത്ഥികൾക്കായി വിട്ടു നൽകുന്നത്. ഇനി നേരത്തെ മുതിർന്ന CPM നേതാക്കൾ sitaram yechuryക്ക് അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിച്ച ദൃശ്യങ്ങളാണ്. CPMൻ്റെ തലമുതിർന്ന നേതാക്കൾ ഒന്നൊന്നായി എത്തി അഭിവാദ്യങ്ങൾ നൽകുകയായിരുന്നു. ലാൽ സലാം അർപ്പിച്ച് അവർ മടങ്ങി. എന്നാൽ ഇപ്പോൾ ഒപ്പം നടന്നു നീങ്ങുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രകാശ് കാരാട്ടും ഉൾപ്പെടെയുള്ള നേതാക്കൾ. യെച്ചൂരിക്ക് യാത്രാമൊഴി നൽകുകയാണ്. അണയാത്ത ഓർമ്മകളുമായി പ്രവർത്തകർ ഒപ്പമുണ്ട്. എയിംസ് ആശുപത്രിയിലെ അനാട്ടമി വിഭാഗത്തിന് ആ മൃതദേഹം കൈമാറുമ്പോൾ അതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലെ തന്നെ ഒരധ്യായത്തിനാണ് വിരാമമാവുക. അടിയന്തരാവസ്ഥ കാലത്തെ പോരാളി ഇന്ദിരാഗാന്ധിയെ മുന്നിൽ നിർത്തി രാജി ആവശ്യപ്പെട്ട് പ്രസംഗിച്ച് വളരെ ചെറുപ്രായത്തിൽ തന്നെ ഇന്ത്യ ആകെ ശ്രദ്ധ നേടിയ sitaram yechury അങ്ങനെ CPMൻ്റെ ജനറൽ സെക്രട്ടറി പദവിയിലിരിക്കെ തൻ്റെ മൂന്നാമത്തെ ടേം പൂർത്തിയാകാനിരിക്കെയാണ്, മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ആ മരണം സംഭവിക്കുന്നത്. ഒരുപാട് പ്രവർത്തകർ അന്തിമോപചാരം അർപ്പിച്ച് അദ്ദേഹത്തിനൊപ്പം നടന്നു നീങ്ങുന്നു, അദ്ദേഹത്തിനൊപ്പം നീങ്ങുകയാണ് എയിംസിലേക്ക്. അശോക റോഡിലേക്ക് ആ വിലാപയാത്ര എത്തി എന്നാണ് മനസ്സിലാക്കേണ്ടത്. അശോക റോഡിൽ അവിടെ വിലാപയാത്ര എത്തുന്നു. ഇനി അധികം സമയം പ്രിയ സഖാവിനൊപ്പം ഈ പ്രവർത്തകരുണ്ടാകില്ല. എയിംസ് ആശുപത്രിയിലേക്ക് CPM general സെക്രട്ടറിയെ കൈമാറും, ആ മൃതദേഹം, ആ ഭൗതികദേഹം കൈമാറും. അതിനുശേഷം അന്ത്യാഭിവാദ്യം അർപ്പിച്ച് പ്രവർത്തകർ പിരിയുകയും ചെയ്യും. VR Karthik, ആ വിലാപയാത്ര അവസാനിക്കാറായോ?
എൽദോ, വിലാപയാത്ര ഏറെക്കുറെ അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തുന്നു. അല്പസമയത്തിനകം തന്നെ വിലാപയാത്ര അവസാനിക്കും. അശോക റോഡിന്റെ മറ്റൊരറ്റത്തേക്ക്.
കാർത്തിക് തുടർന്നോളൂ. Right, okay. VR Karthik ചേരും നമ്മോടൊപ്പം. അന്ത്യാഭിവാദ്യം നൽകി നേതാക്കളും പ്രവർത്തകരും ഒരേപോലെ അവർക്ക് ഓരോരുത്തർക്കും, പ്രവർത്തകർക്ക് ഓരോരുത്തർക്കും പോലും CPMൻ്റെ ജനറൽ സെക്രട്ടറിയെ പറ്റി പറയാനുണ്ടാകുമെന്നുള്ളതാണ്. കാരണം പരമാവധി ആളുകളുമായി വ്യക്തിബന്ധം പുലർത്തിയിരുന്ന ഒരാളാണ്. പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി, അങ്ങനെ എല്ലാ രാഷ്ട്രീയ മുന്നണികളിലെയും പാർട്ടികളിലെയും ആളുകൾ sitaram yechuryയെ അനുസ്മരിച്ചത് വളരെ വ്യക്തിപരമായിട്ടായിരുന്നു, വൈകാരികമായിട്ടായിരുന്നു. അവർ തങ്ങളോട് പുലർത്തിയിരുന്ന വ്യക്തിബന്ധത്തെ സ്മരിച്ചുകൊണ്ടായിരുന്നു ഓരോരുത്തരുടെയും അനുസ്മരണം പോലും അദ്ദേഹത്തിൻ്റെ മരണദിവസം. അതുതന്നെയാണ് sitaram yechuryയെ മറ്റ് രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നതും. ആ വ്യത്യസ്തതയിൽ അദ്ദേഹം എന്നും അമർ രഹേ എന്ന് സൂചിപ്പിക്കുന്ന പോലെ മരിക്കാതെ ഇരിക്കും ഓർമ്മകളിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. sitaram yechury അദ്ദേഹത്തിൻ്റെ അവസാന യാത്രയിലാണ്. അദ്ദേഹത്തിൻ്റെ യാത്ര ഇപ്പോൾ എയിംസ് ആശുപത്രിയിൽ അവിടെ എത്തി നിൽക്കുന്നു, അവിടേക്ക് എത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയത്തിനകം തന്നെ ആ മൃതദേഹം, ഭൗതികദേഹം എയിംസ് ആശുപത്രിക്ക് കൈമാറുകയും ചെയ്യും. മലയാളത്തിൽ അഭിവാദ്യം അർപ്പിക്കാനായി ഒരുപാട് പ്രവർത്തകരും എത്തിയിരുന്നു. നേരത്തെ AKG ഭവനിൽ നിന്ന് ആ മൃതദേഹം, ആ ഭൗതികദേഹം അവിടെ നിന്ന് എടുക്കുമ്പോൾ തന്നെ എത്രയോ പേർ ചേർന്നാണ് മലയാളത്തിൽ അദ്ദേഹത്തിന് ഇല്ല ഇല്ല മരിക്കുന്നില്ല, പോരാട്ടത്തിൻ നാളുകളിൽ നയിച്ചവനെ ഇല്ല മരിക്കുന്നില്ല എന്നുള്ള മുദ്രാവാക്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചത്. VR Karthik ചേരുന്നുണ്ട്. കാർത്തിക്, ഒരുപാട് മലയാളികൾ അവിടെ CPMൻ്റെ ജനറൽ സെക്രട്ടറി അവസാനമായി കാണാൻ എത്തിയിട്ടുണ്ടെന്നാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം ഹിന്ദിയിലും ഇംഗ്ലീഷിലുമുള്ള മുദ്രാവാക്യങ്ങൾക്കൊപ്പം തന്നെ മലയാളത്തിലുള്ള മുദ്രാവാക്യമാണ് മറ്റൊരു ഭാഷ അവിടെ കേട്ടത് അതാണ്. കാരണം അത്രമാത്രം കേരളത്തോടും ചേർന്ന് നിന്ന ഒരു നേതാവ് കൂടിയാണ്. എവിടെയെത്തി വിലാപയാത്രയുടെ കാര്യം സംബന്ധിച്ച് ആദ്യം?
എൽദോ, വിലാപയാത്ര അവസാനിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വിലാപയാത്ര പൂർണ്ണമായിരിക്കുന്നു. ഇനി നടപടിക്രമങ്ങളാണ്. ആ നടപടിക്രമങ്ങൾക്ക് ശേഷം എയിംസ് ആശുപത്രിക്ക് sitaram yechuryയുടെ മൃതദേഹം വിട്ടു നൽകും. ഏതായാലും വിലാപയാത്ര അശോക റോഡിൽ അവസാനിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രവർത്തകർ ഇപ്പോഴും ആംബുലൻസിന് ചുറ്റുമുണ്ട്. ഒരുപക്ഷെ നടപടിക്രമങ്ങൾക്ക് ശേഷം ആ ആംബുലൻസ് എയിംസ് ലക്ഷ്യമാക്കി നീങ്ങുകയും ചെയ്യും. എന്തായാലും sitaram yechury ജ്വലിക്കുന്ന ഓർമ്മയായി മാറുകയാണ് നമുക്ക്. അതോടൊപ്പം തന്നെ രാജ്യത്തിന് ഒരു പ്രമുഖനായ കമ്മ്യൂണിസ്റ്റ് നേതാവിനെ നഷ്ടമായിരിക്കുന്നു. CPM-ന് അവരുടെ ചരിത്രത്തിൽ കണ്ട ഇതുവരെ ഇത്രയേറെ കാര്യപ്രാപ്തിയുള്ള ഒരു ജനറൽ സെക്രട്ടറി ഉണ്ടായിട്ടില്ല. അത്തരത്തിൽ പകരക്കാരനില്ലാത്ത ഒരു നേതാവിനെ CPM-നും നഷ്ടമായിരിക്കുന്നു. പ്രിയ സഖാവിനെ അവസാനമായി അശോക 14 റോഡ് വരെയും കൊണ്ടുവിടാൻ സാധാരണക്കാരായ പ്രവർത്തകരും ആ ആംബുലൻസിനൊപ്പം അണിനിരന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അതും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ വിവിധ മേഖലയിലുള്ളവർ, സമൂഹത്തിൻ്റെ നാനാ തുറയിലുള്ളവർ, പലരും പ്രായാധിക്യമുള്ളവരുണ്ട്, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുണ്ട്, യുവാക്കളുണ്ട്. ഇത്തരത്തിൽ പ്രായഭേദമന്യേ sitaram yechury എത്രത്തോളം സ്വീകാര്യനായിരുന്നു എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അവസാന യാത്രയിലും പ്രകടമാക്കുകയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അദ്ദേഹത്തെ അനുഗമിച്ച് പ്രവർത്തകർ അശോക 14 റോഡ് തീരുന്നതുവരെയും ഉണ്ടായിരുന്നു. അതും സീനിയർ നേതാക്കളടക്കമുള്ളവർ, അദ്ദേഹത്തിൻ്റെ പ്രിയ സുഹൃത്ത് പ്രകാശ് കാരാട്ട, ബൃന്ദ കാരാട്ട, അതോടൊപ്പം തന്നെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ മലയാളികൾ കൂടിയായ A Vijayaraghavan, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ളവരും ഈ വിലാപയാത്രയെ അനുഗമിച്ച് ഏറ്റവും ഒടുവിൽ കാൽനടയായി ഈ ആംബുലൻസിനൊപ്പം ഇത്രയും ദൂരം നടന്ന് നീങ്ങി എന്നതാണ് ശ്രദ്ധേയം. ഈ വിലാപയാത്രയിൽ ഉടനീളവും റോഡിന് ഇരുവശവും പ്രിയ നേതാവിന് അഭിവാദ്യം അർപ്പിക്കുന്ന ജനങ്ങളെ കാണാമായിരുന്നു. അതോടൊപ്പം തന്നെ ഈ വിലാപയാത്രയിൽ ഒപ്പം ചേർന്ന വിദ്യാർത്ഥികൾ അദ്ദേഹത്തിൻ്റെ ചിത്രം പതിച്ച പ്ലക്കാർഡുകളുമായി അദ്ദേഹത്തിന് അനുകൂലമായ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു. എത്രത്തോളം sitaram yechury ഓർമ്മയാകുമ്പോൾ അത് എത്രത്തോളം തീരാ നഷ്ടമാണ് അവർക്ക് സൃഷ്ടിക്കുന്നത് പല തലങ്ങളിൽ എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ വളരെ വൈകാരികമായ കണ്ടമിടറിയുള്ള മുദ്രാവാക്യങ്ങൾ ആണ് അവസാന നിമിഷവും ഈ വിലാപയാത്രയിൽ കാണാൻ കഴിഞ്ഞത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഓഗസ്റ്റ് 19-ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. തുടർന്ന് ആരോഗ്യനില വഷളാകുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം അന്തരിക്കുന്നു. ഒരുപക്ഷെ 72-കാരനായ സീതാറാം യെച്ചൂരിക്ക് പകരം ഇനി ആര് സെക്രട്ടറിയായി എത്തും എന്നതുപോലും CPM-നെ സംബന്ധിച്ചിടത്തോളം ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം അത്രത്തോളം ഫ്ലെക്സിബിളായ ഒരു നേതാവിനെയാണ് നഷ്ടമാകുന്നത്. പല ഘട്ടങ്ങളിലും രാഷ്ട്രീയ എതിരഭിപ്രായം ഉണ്ടെങ്കിൽ പോലും അവർക്ക് പോലും സ്വീകാര്യനായ ഒരു നേതാവായി മാറാൻ sitaram yechuryക്ക് കഴിഞ്ഞത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. നയപരമായ വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ കൂടിയും മതേതരത്വ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ പല ഘട്ടങ്ങളിലും അദ്ദേഹത്തിൻ്റെ നിലപാട്, പ്രത്യേകിച്ച് കോൺഗ്രസുമായുള്ള CPM-ൻ്റെ അടുപ്പത്തിൽ പല വിമർശനങ്ങളും അദ്ദേഹം പല ഘട്ടങ്ങളിലും കേട്ടിരുന്നു. എങ്കിൽ കൂടിയും രാജ്യം എത്രത്തോളം ഇത്തരത്തിൽ മതനിരപേക്ഷ നിലപാടുകളെ ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ടെന്നും അതിൽ കോൺഗ്രസിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്നുമൊക്കെ പല ഘട്ടങ്ങളിലും തൻ്റെ നിലപാട് കൊണ്ട് വ്യക്തമാക്കിയ ഒരു നേതാവ്. ആ വിശാലമായ നിലപാട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിയോഗശേഷം അവിടെ എത്തിയ നേതാക്കളുടെ സാന്നിധ്യത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതും എന്താണ് ഏറ്റവും ശ്രദ്ധേയം. കനിമൊഴി അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ച ശേഷം പുറത്തിറങ്ങി പറഞ്ഞത്, താൻ ആദ്യമായി പാർലമെന്റിലേക്ക് എത്തുമ്പോൾ എങ്ങനെയാണ് പാർലമെന്ററി പ്രൊസീഡിങ്സ് എന്ന് പരിചയപ്പെടുത്തി തന്ന ഒരു അധ്യാപകനായിരുന്നു sitaram yechury. അതോടൊപ്പം തന്നെ പല ഘട്ടങ്ങളിലും പല സംശയങ്ങൾക്കും അത് സംശയങ്ങൾ ദൂരീകരിക്കാൻ കനിമൊഴി എത്തുന്നത് പ്രകാശ് കാരാട്ടിൻ്റെ അടുത്ത, ക്ഷമിക്കണം, സീതാറാം യെച്ചൂരിയുടെയും പ്രകാശ് കാരാട്ടിൻ്റെയും ഒക്കെ അടുത്താണ് എന്നും പറയുകയുണ്ടായി. അത്തരത്തിൽ അവരുടെ രാഷ്ട്രീയ ഭേദമന്യേ നിലപാടുകൾ അറിയാനും അഭിപ്രായങ്ങൾ ആരായാനും പല ഘട്ടങ്ങളിലും പ്രതിസന്ധികളിൽ പെടുമ്പോൾ അത് അഭിപ്രായം ചോദിച്ചു മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനുമൊക്കെ ഇത്തരത്തിൽ രാഷ്ട്രീയ വീക്ഷണങ്ങൾ എത്രത്തോളം അദ്ദേഹത്തിൻ്റേത് കൃത്യമായിരുന്നു എന്നത് വ്യക്തമാണ്. സാധാരണക്കാർ മുതൽ ഏറ്റവും പരിചയസമ്പന്നനായ അക്കാഡമിഷ്യൻ വരെയുള്ളവർക്കും അദ്ദേഹം ഒരു എൻസൈക്ലോപീഡിയ ആയിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഏത് വിവരങ്ങൾക്കും അദ്ദേഹത്തെ സമീപിക്കാം. അദ്ദേഹത്തിൻ്റെ അറിവ് വച്ച് ആ അറിവ് പകർന്നു നൽകാൻ അദ്ദേഹത്തിന് വിഷമമില്ല. വളരെ ഫ്ലെക്സിബിളായ ഒരു നേതാവ്. അതോടൊപ്പം തന്നെ കാർക്കശ്യമില്ലാത്ത ചിരിക്കുന്ന മുഖം, എപ്പോഴും ഒരു ചാർമിനാർ സിഗരറ്റ് വലിച്ച് പുക ഊതിവിട്ട് ലാഘവത്തോടെ സംസാരിക്കുന്ന സീതാറാം യെച്ചൂരിയുടെ മുഖമാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്കടക്കം ഓർമ്മകളിൽ നിറയുക. കാരണം അവർക്ക് അത്രത്തോളം ആക്സസിബിളായ ഒരു ദേശീയ നേതാവ് ഉണ്ടായിരുന്നില്ല. കാരണം ചിരിക്കുന്ന മുഖവുമായി വിമർശനാത്മകമായ ചോദ്യങ്ങളോട് പോലും സഹിഷ്ണുതയോടെ ഉത്തരം പറയുന്ന ഒരു നേതാവ്, അത് ഒരു അപൂർവ കാഴ്ചയായിരുന്നു എന്ന് തന്നെ പറയണം. അത്തരത്തിൽ ഒരു നേതാവിനെയാണ് നഷ്ടമായിരിക്കുന്നത്. മാധ്യമങ്ങൾക്ക് ഇത്തരത്തിൽ ആക്സസിബിളായ ഒരു ലീഡറെ നഷ്ടമാകുന്നു. CPM-ന് ഇത്രത്തോളം കൃത്യമായ വീക്ഷണമുള്ള, ആഴത്തിൽ വിഷയങ്ങളെ അപഗ്രഥിച്ച് പാർട്ടിയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും ശരിയായ ദിശയിലേക്ക് അതിനെ നയിക്കാൻ പ്രാപ്തിയുള്ള ഒരു നേതാവിനെ അവർക്ക് നഷ്ടമായിരിക്കുന്നു. അങ്ങനെ sitaram yechury ഒരു ജ്വലിക്കുന്ന ഓർമ്മയായി മാറിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു വെച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിൻ്റെ മൃതദേഹം എയിംസ് ആശുപത്രിക്ക് പഠന ഗവേഷണ ആവശ്യങ്ങൾക്കായി വിട്ടു നൽകുന്നു. അങ്ങനെ തൻ്റെ മരണം കൊണ്ടുകൂടി ഒരു പാഠപുസ്തകം ആവുകയാണ് sitaram yechury. എൽദോ.
ഒരു പഠന പുസ്തകമായി, ഒരു പഠനാധ്യായമായി നിലനിൽക്കും sitaram yechury. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അദ്ദേഹം പുലർത്തിയിരുന്ന ആശയങ്ങൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എല്ലാം വലിയ തോതിൽ അദ്ദേഹത്തിന് ഓർമ്മയിൽ നിലനിർത്തും. എല്ലാ കാലത്തും മരിക്കാത്ത ഓർമ്മയെ sitaram yechury ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അമർ രഹേ എന്നും ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്നുമൊക്കെ വിളിക്കുന്ന ആ പ്രവർത്തകരുടെ വാക്കുകൾ അന്വർത്ഥമാകും വിധത്തിലായിരിക്കും സീതാറാം യെച്ചൂരിയുടെ ഇനിയുള്ള ഓർമ്മയുടെ ജീവിതം. ന്യൂസ് അപ്ഡേറ്റ്സിൻ്റെ സമയം പൂർത്തിയാകുന്നു. നമസ്കാരം.